അധ്യക്ഷ സ്ഥാനം സോണിയാഗാന്ധിക്ക് ശേഷം ഏറ്റെടുക്കാൻ ഏറ്റവും യോഗ്യതയുള്ള ആൾ എന്ന പരിഗണനയുണ്ട്. പ്രിയങ്കയ്ക്ക് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അനുഭവ പരിചയം വളരെ കുറവാണ്. എന്നിട്ട് പോലും അവരാദ്യമായി വയനാട് നിന്നപ്പോൾ റെക്കോർഡ് ഭൂരിപക്ഷമാണ് അവർക്ക് ലഭിച്ചത്. 4 ലക്ഷത്തിൽ പരം വോട്ടുകൾക്ക് രാഹുൽ ഗാന്ധി നേടിയതിനേക്കാൾ ഉയർന്ന ഭൂരിപക്ഷം 2024 ഉപതെരഞ്ഞെടുപ്പിൽ നേടിയെടുക്കാൻ കഴിഞ്ഞു. അതായത് അവരെ ജനങ്ങൾ വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. വയനാട് ദുരന്തം ഉൾപ്പെടെ പ്രശ്നങ്ങൾ വന്നപ്പോൾ കേന്ദ്ര നേതൃത്വത്തോട് ശക്തമായി ആരാഞ്ഞുകൊണ്ട് പാക്കേജ് അനുവദിക്കണം എന്ന് പ്രിയങ്ക പറയുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുകയാണ്. അവർ വയനാടിന് വേണ്ടി മാത്രമല്ല, അവർ ഏത് സംസ്ഥാനത്ത് നിന്നാണോ വന്നത് ആ സംസ്ഥാനത്തിന് മൊത്തത്തിലുള്ള വികസന പദ്ധതികൾക്ക് വേണ്ടി കേന്ദ്രവുമായി നിരന്തരം വാക്പോരിൽ ഏർപ്പെടുന്നു. ഒരുപക്ഷെ ഏറ്റവും ജനകീയരായ എംപിമാരിൽ ഒരാളായി ചുരുങ്ങിയ നാൾ കൊണ്ട് തന്നെ കഴിവ് തെളിയിക്കുകയാണ് അവർ. അവരെ സംബന്ധിച്ചിടത്തോളം ഈ പാർട്ടിയെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരുപക്ഷെ ഇന്ദിരാഗാന്ധിയെ പോലെ സോണിയാഗാന്ധിയെ പോലെയൊക്കെ വാക്ചാതുര്യവും അതുപോലെ രാഷ്ട്രീയ പാഠവും നേടിയെടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് ശേഷമായിരുന്നു 2019 രാഹുൽ ഗാന്ധി വലിച്ചെറിഞ്ഞത്. എന്നാൽ ആ മനുഷ്യൻ വീണ്ടും കോൺഗ്രസിന് വേണ്ടി പ്രതിപക്ഷ നേതാവ് എന്ന ലേബലിലേക്ക് എത്തിയപ്പോൾ ജനങ്ങളുടെ പ്രതീക്ഷ വാനോളം ഉയർന്നിരിക്കുകയാണ്. രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകം എന്നത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിനെ കെട്ടുറപ്പോടെ ഓരോ നിയമസഭയിലേക്കും കൊണ്ടുപോവുക എന്നുള്ളതാണ്. പലയിടത്തും അട്ടിമറി നടക്കുന്നു, പലയിടത്തും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈവിട്ട കളി കളിക്കുന്നു. പല സന്ദർഭങ്ങളിലും സോളിസിറ്റർ ജനറൽ സർക്കാരിന് വേണ്ടി തെറ്റായ സത്യവാങ്മൂലം സമർപ്പിക്കാൻ ശ്രമിക്കുന്നതുൾപ്പെടെ ഈ മനുഷ്യൻ ഒറ്റയ്ക്ക് നിന്ന് പോരാടുകയാണ്. അപ്പോഴും ആ മനുഷ്യനെ ജനങ്ങൾ യഥാർത്ഥ രീതിയിൽ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ എന്ന ചോദ്യം പോലും ന്യായമായി അവശേഷിക്കുകയാണ്. രാഹുൽ ഗാന്ധി ഒരു ഒറ്റയാനായി തന്നെ നിൽക്കുകയാണ്. ആ ഒറ്റയാനെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിൽ ജയമോ പരാജയമോ എന്നുള്ളതല്ല, ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ സംരക്ഷിക്കുന്ന കോൺഗ്രസ് പ്രസ്ഥാനം, ഈ രാജ്യത്തിന് വേണ്ടി സ്വാതന്ത്ര്യം നൽകിയിട്ടുള്ള പ്രസ്ഥാനം നിലനിൽക്കുക എന്നതിനു വേണ്ടിയാണ്. അത് കുടുംബ പാർട്ടിയായി ചിത്രീകരിക്കാനും അങ്ങനെയൊക്കെ പല രീതിയിൽ കോർണർ ചെയ്യാനും BJP ശ്രമിക്കുമ്പോൾ അമിത്ഷായുടെ മകൻ എങ്ങനെയാണ് ICC chairperson സ്ഥാനം കിട്ടിയത്? അതുപോലെ തന്നെ ഇത്രയും വലിയ ആസ്തി പണപ്പെരുപ്പമൊക്കെ എങ്ങനെ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇതെല്ലാം രാഷ്ട്രീയം കളിച്ചുണ്ടാക്കിയതല്ലേ എന്ന ചോദ്യം പ്രസക്തമാണ്. സുപ്രീം കോടതി അവരെ ഭീഷണിപ്പെടുത്തുന്നു, മുൾമുനയിൽ നിർത്തുന്നു, പഴയ ഉപരാഷ്ട്രപതിയെ ഭീഷണിപ്പെടുത്തുന്നു.
കൃത്യമായ അജണ്ട BJP നേതൃത്വത്തിന് ഇപ്പോൾ ഇന്ത്യ 10-25 കൊല്ലം ഞങ്ങളുടെ കയ്യിലാണ്, നിങ്ങൾ ഭരിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുകയേ വേണ്ടെന്നൊക്കെ തട്ടിവിടുന്നത് ജനങ്ങളെയാണ് ഈ രീതിയിൽ വെല്ലുവിളിക്കുന്നതെന്ന് ഓർമ്മിച്ചാൽ നല്ലത്.